നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് കണ്ണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിലെ ജീവനക്കാരുടെ കൂട്ടായ്മ ഇന്ത്യൻ സൈന്യത്തിന് സല്യൂട്ട് നൽകി മാതൃകയായി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം പാകിസ്ഥാനിൽ നിന്നും ഭീകരവാദികളിൽ നിന്നും നേരിട്ട ആക്രമണത്തെ തടഞ്ഞു നിർത്തിയ ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഒരു ദിവസം കണ്ണൂർ കൂത്തുപറമ്പ് റൂട്ടിലെ മുഴുവൻ ബസ്സുകളും സർവീസ് നടത്തിയത്.
ഇന്ത്യ മഹാരാജ്യം പാകിസ്ഥാനെതിരെ സമരമുഖത്ത് അണിനിരന്നപ്പോൾ വിജയം സുനിശ്ചിതമാണെങ്കിലും ഓരോ ഇന്ത്യക്കാരനും പ്രാർത്ഥിച്ചത് നമ്മുടെ ജവാന്മാർക്ക് വേണ്ടിയായിരുന്നു. ആ വികാരം ഉൾക്കൊണ്ടാണ് കൂത്തുപറമ്പ് കണ്ണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിലെ ജീവനക്കാരുടെ കൂട്ടായ്മ ഇന്ത്യൻ സൈന്യത്തിന് സല്യൂട്ട് നൽകി മാതൃകയായത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യം പാകിസ്ഥാനിൽ നിന്നും തീവ്രവാദികളിൽ നിന്നും നേരിട്ട ആക്രമണത്തെ തടഞ്ഞു നിർത്തി പ്രതിരോധിച്ച ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് കണ്ണൂർ കൂത്തുപറമ്പ് റൂട്ടിലെ മുഴുവൻ ബസ്സുകളും സർവീസ് നടത്തിയത്. രാജ്യത്തിനൊപ്പം സൈന്യത്തിനൊപ്പം ഇന്ത്യൻ സേനക്ക് കണ്ണൂർ കൂത്തുപറമ്പ് ബസ് തൊഴിലാളി സഖ്യത്തിന്റെ ബിഗ് സല്യൂട്ട് എന്ന പോസ്റ്റർ പതിച്ചാണ് കഴിഞ്ഞ ദിവസം മുഴുവൻ ബസ്സുകളും സർവീസ് നടത്തിയത്. ഫെബ്രുവരി 22-നാണ് കൂട്ടായ്മ രൂപപ്പെട്ടത്. സ്വകാര്യ ബസ് ജീവനക്കാർ നേരിടുന്ന നിരവധിയായ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും വേണ്ടിയാണ് കണ്ണൂർ കൂത്തുപറമ്പ് ബസ് തൊഴിലാളി സഖ്യം എന്ന പേരിൽ കൂട്ടായ്മ രൂപപ്പെടുത്തിയതെന്ന് സഖ്യത്തിന്റെ പ്രസിഡന്റ് പാലക്കാടൻ ബസ് ജീവനക്കാരനായ മൗവേരി സ്വദേശി പി കെ ബിനീഷും സെക്രട്ടറി നബീൽ ബസ് ജീവനക്കാരനായ കെ റിജേഷും പറഞ്ഞു. കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നേതൃത്വം നൽകുന്നത് രക്ഷാധികാരിയും മുതിർന്ന ബസ് തൊഴിലാളി കൂടിയായ ഗീതാ ബസ്സിലെ കണ്ടക്ടർ വേങ്ങാട് സ്വദേശി തട്ടാങ്കണ്ടി ഉല്ലാസാണ്.
കണ്ണൂർ കൂത്തുപറമ്പ് തൊഴിലാളി സഖ്യം 42 ബസ്സാണ് ആദ്യം തുടക്കത്തിലുണ്ടായിരുന്നത്. അതിനുശേഷം 41 ബസ്സായി ചുരുങ്ങി. പിന്നെ ഒരു ബസ് ഇതിന്റെ അകത്ത് ഇല്ലാന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ബസ് പിന്നെ ഒരാഴ്ചയിൽ ഒരു നിശ്ചിത പൈസ എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് എടുത്തുകൊണ്ട് തന്നെ സംഭവം നടത്തിയിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ, ഈ പൈസ മാരകമായ അപകടം പിന്നെ പറ്റിക്കഴിഞ്ഞാലോ അല്ല മാരകമായ അസുഖം വന്നാലോ ഇതിനകത്ത് ഒരു നിശ്ചിത പൈസ ഈ പിന്നെ തൊഴിലാളികൾക്ക് കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇപ്പം നടന്നിട്ടുള്ള പിന്നെ പഹൽഗാം ഭീകരവാഴ്ചക്കെതിരെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഈ കടന്നാക്രമണത്തെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ 41 ബസ്സിലും പിന്നെ ഇതേപോലെയുള്ള ഫ്ലക്സ് കെട്ടിയിട്ട് ഒരു പ്രചരണം നടത്തിയിട്ടുണ്ട്. അണ്ണാറക്കണ്ണന് തന്നാലാവുന്നതുപോലെ ബസ് പിന്നെ കണ്ണൂർ കൂത്തുപറമ്പ് തൊഴിലാളി സഖ്യം ഈ ഒരു സംരംഭം ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി നമ്മൾ SSLC, +2 പിന്നെ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളെയും തൊഴിലാളികളെ, ഈ 41 ബസ്സിലെ തൊഴിലാളികളെ പിന്നെ മക്കളെയും ഈ സ്റ്റാൻഡിൽ വെച്ചിട്ട് തന്നെ SSL +2-ന്റെ റിസൾട്ട് വന്നതിന് ശേഷം അവരെ ആദരിക്കുന്നതാണ് ഈ അവസരത്തിൽ ഇത് പറയാനുള്ളത്.
ബസ് ജീവനക്കാരുടെ മക്കളിൽ SSLC, +2 ജേതാക്കളായ മുഴുവൻ പേരെയും ആദരിക്കാനുള്ള ഒരുക്കത്തിലാണ് കൂട്ടായ്മ. കൂടാതെ പ്രയാസം അനുഭവിക്കുന്ന മൂന്ന് ബസ് ജീവനക്കാർക്ക് വിഷുവിന് സാമ്പത്തിക സഹായം നൽകാനും ഈ നന്മയുള്ള കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബസ്സിൽ നിന്ന് ആഴ്ചയിൽ 120 രൂപ ശേഖരിച്ചാണ് ഈ സതുദ്യമം നടത്തുന്നത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.